Hi guys, welcome back to my YouTube channel. So guys, എൻ്റെ ചാനലിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഒരു റിയാക്ഷൻ വീഡിയോ ഇടുമെന്ന്. പക്ഷേ ഇപ്പം ലാസ്റ്റ് 2 ഡേയ്സ് ആയിട്ട് നമ്മുടെ യൂട്യൂബിലെല്ലാം ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന praveen pranav എന്നൊരു ഇഷ്യൂ ആസ് എ വിമൺ എനിക്കതിനെ റിയാക്ട് ചെയ്യണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടതാണല്ലോ. അതിൽ എന്താ ഫസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ കണ്ടായിരുന്നു പ്രവീണിൻ്റെയും മൃദുലയുടെയും. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇവർ ഫാമിലിയുടെ ഇഷ്യൂ ഒന്നും പറയാൻ താല്പര്യമില്ല, എന്നിട്ട് പിന്നെ എന്തിനാണ് ഇവരൊരു വീഡിയോ ആയിട്ട് ഇത് ചെയ്യുന്നത് എന്ന് ഞാൻ ചിന്തിച്ച ഒരാളാണ്. അതിനുശേഷം ഈ പ്രണവ് എന്ന് പറയുന്ന പയ്യൻ, ഈ കൊച്ചു എന്ന് പറയുന്ന പയ്യൻ, അതായത് ബേസിക്കലി ഒരു വിവരവും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായ ഒരു പയ്യനാണ് ആ പയ്യൻ. ഇവിടെ ഇവരുടെ അൺമാസ്കിങ് വീഡിയോ കണ്ടതിന് ശേഷം ആ പയ്യൻ്റെ ഒരു ഡ്രാമ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ആ പയ്യൻ മാത്രമല്ല, ആ പയ്യൻ്റെ അമ്മ, അച്ഛൻ, ഇവർ മൂന്നുപേരും വന്നിരുന്ന് വാവ് എന്ന് പറയുന്ന ഒരു ലെവലിൽ ഒരു ഡ്രാമ കാണിച്ചിട്ടുണ്ടായിരുന്നു. കരയുന്നു, അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു, വന്നു, അവർ പോയി, അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഓസ്കാർ ലെവൽ ഒരു ഡ്രാമ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. പക്ഷേ എങ്ങനെ അവർക്കത് ചെയ്യാൻ തോന്നിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഈ പ്രവീൺ വന്നിട്ട് ഇത് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ പ്രവീൺ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്ന പോലെയൊക്കെയാണ് ചിന്തിച്ചത്. പക്ഷേ വിത്ത് പ്രൂഫ് പ്രവീൺ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ശരിക്കും ഞാൻ ഷോക്കായി. കാരണം പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടീനെ ഇങ്ങനെ എങ്ങനെയാണ് ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് ഉപദ്രവിക്കാൻ പറ്റുന്നത്? പിന്നെ സ്റ്റിൽ എൻ്റെ മൈൻഡിൽ വന്നൊരു കാര്യം, അച്ഛനും പ്രവീണിൻ്റെ അച്ഛനും അനിയനും അവിടെ നിൽക്കട്ടെ, പ്രവീണിൻ്റെ അമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തി ലേഡി തന്നെയല്ലേ, അവർ ഈ സാഹചര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്ന ഒരു സ്ത്രീയാണ്. അതിൽ മൃദുല പറയുന്നുണ്ട് ഡ്യൂ ഡേറ്റ് അടുക്കാൻ വേണ്ടിയിട്ട് ഇനി 5 ഡേയ്സ് എന്തോ ഉള്ളൂ. ആ ടൈമിൽ ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥ, ഫിസിക്കലി ഉള്ള ഇമോഷൻസ്, ഇതെല്ലാം കടന്ന് പോയ ഒരാളാണ് പ്രവീണിന്റെ അമ്മ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് ആ സാഹചര്യം അത്രയും വേഴ്സ്റ്റ് ആവുന്നവരെ അവർ നോക്കിക്കൊണ്ട് നിന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവരെ കംപ്ലീറ്റ് ആയിട്ട് അവർക്കെതിരെ കേസ് എടുക്കണം, അവർക്കല്ല ഹോൾ ഫാമിലിക്കെതിരെ കേസ് എടുക്കണം. കാരണം ഇത് ബ്രൂട്ടലി, ഇത് നമുക്ക് എന്താ പറയുന്നത്, ഇതൊരു ഗാർഹിക പീഡനമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. ഒരിക്കലും ഒരു വന്ന് കയറിയ പെണ്ണ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലല്ല മൃദുല അവിടെ ജീവിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ റീൽസ് ഒന്ന് നമുക്കറിയാം, റീൽ വേഴ്സസ് റിയാലിറ്റി എന്താന്ന്. ഞാനും അവരുടെ ഒരു സോഷ്യൽ മീഡിയ ഫോളോവർ ആയിരുന്നു. മീൻസ് അവരുടെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത ആളാണ്. ആഫ്റ്റർ മൃദുല പ്രവീൺ മാരേജ് ആണ് ഞാൻ അവരുടെ വീഡിയോസ് എല്ലാം കാണാൻ തുടങ്ങിയത്. ഞാൻ as a social media influencer എന്ന് മാത്രമല്ല, അപ്പാർട്ട് ഫ്രം that ഞാൻ അവരുടെ ആലോചിച്ചായിരുന്നു, ഓ ഒരു അമ്മായി അച്ഛൻ ഒരു അമ്മായി അമ്മ എന്നുള്ളൊരു കോൺസെപ്റ്റിലല്ല അവർ പോകുന്നത്. ലൈക്ക് ഒരു അമ്മ അച്ഛൻ പുതിയൊരു ഫാമിലി കിട്ടി ആ രീതിയിലാണ് പോകുന്നത് എന്ന് പറഞ്ഞ് ഞാനും വിചാരിച്ചിരുന്ന ഒരാളാണ്. പക്ഷെ അതെല്ലാം മാറ്റി, യെസ് I know, നമുക്ക് റിയൽ ആയിട്ടായിരിക്കത്തില്ല ഒരു റിയൽ ലൈഫ് നമ്മൾ കാണുന്നത്. എന്നാലും നമ്മൾ ഒരു 80% ഒക്കെ നമ്മൾ വിശ്വസിക്കുന്ന രീതിയിലായിരുന്നു അവരുടെ വീഡിയോസ് എല്ലാം പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതിനുശേഷം അവരുടെ അമ്മയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നേ. പ്രവീണിൻ്റെ ഈ അൺമാസ്കിൻ വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, നിന്റെ ഭാര്യ വന്നതിന് ശേഷമാണ് ഈ പ്രശ്നമെല്ലാം തുടങ്ങിയത്. ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയുടെ അച്ഛനെയും അമ്മേനെയും അല്ലെങ്കിൽ മൊത്തം ഫാമിലിയെ വിട്ടിട്ട് വേറൊരു ഫാമിലിയിലേക്ക് ചെന്ന് കയറുമ്പം അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത അമ്മായിയമ്മമാർ സ്റ്റിൽ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അത് എത്ര ചിന്താഗതി മാറി എന്ന് പറഞ്ഞാലും ഒരു 80% ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അത് നമ്മൾ റിയലായിട്ട് അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ വേറെ ഇത്രയും പ്രൂഫ് കാണിച്ചിട്ട് നമുക്ക് അവർ കേസ് കൊടുത്തില്ല, അല്ലെങ്കിൽ മൃദുല പ്രവീൺ കേസ് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ മൃദുലയുടെ ഫാമിലി എന്തുകൊണ്ട് ഇതിനെ എങ്ങനെ റിയാക്ട് ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. അവർക്ക് കേസ് കൊടുക്കായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ കേരള പോലീസിനോ അല്ലെങ്കിൽ വിമൻസ് അസോസിയേഷനോ ഒക്കെ ഇത് സ്വമേധയാ കേസ് എടുക്കാവുന്ന കാര്യമാണ്. അവരിത് സ്വമേധയാ കേസ് എടുക്കണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനായിട്ട് ഞാൻ പറയുന്നത്. കാരണം ഗർഭിണി, അതായത് പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് മാനസികമായിട്ടുള്ള സന്തോഷം എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതും മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ ഗാർഹിക പീഡനം ശാരീരികമായി ഉപദ്രവിച്ചെന്ന് പറയുന്നുണ്ട്. അവർ ആ മൃദുല അത്രയും വയറും കൊണ്ട് ആ തറയിൽ വീണു അല്ലെങ്കിൽ ചവിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെതിരെ നമുക്ക് ശരിക്കും ഒരു കേസ് തന്നെ എടുക്കണം. അതിൽ കേസ് എടുക്കേണ്ട രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വുമൻസ് അസോസിയേഷൻസ് ഒക്കെ ഇപ്പം നിലവിലുണ്ട്. അപ്പൊ അവരെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണമെന്ന് എൻ്റെ പേഴ്സണലി ഉള്ള ഒരു അഭിപ്രായമാണ് കേട്ടോ. കാരണം ഇങ്ങനെ ഒരിക്കലും ഒരു പെൺകുട്ടിയോട് ചെയ്യാൻ പാടില്ല. നമ്മളൊക്കെ ആ സാഹചര്യങ്ങളിലൂടെ കടന്നു പോവേണ്ടവരായിരിക്കാം ഒരു സമയമാകുമ്പോൾ, അല്ലെങ്കിൽ ഒത്തിരി പേര് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് ആ സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നവരായിരിക്കാം, നമുക്കറിയത്തില്ല. നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു അച്ഛനും അനിയനും ചേർന്ന് ഒരു സഹോദരനെ അല്ലെങ്കിൽ ഒരു മോനെ ഉപദ്രവിച്ചേക്കുന്ന ഇവിടെ മുറിവ്, ഷോൾഡറിൽ മുറിവ്, കൈയുടെ ഇവിടെ മുറിവ്, അങ്ങനെയൊക്കെ, അതായത് ദേഹത്ത് മുറിവ് വരുന്ന രീതിയിലാണ് അവർ ഉപദ്രവിച്ചേക്കുന്നത്. അതെല്ലാം നോക്കി നിന്ന ഒരു അമ്മയുമാണ് അവിടെ ഉള്ളത്. പിന്നെ അത് വീഡിയോയിൽ കാണുന്ന രീതിയിൽ വീഡിയോ ശരിക്കും അവരങ്ങനെ ഒരു വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ വീഡിയോ അവർ പബ്ലിഷ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇതാരും വിശ്വസിക്കത്തില്ലായിരുന്നു. കാരണം ഇതിന് മുന്നേ ഒരു അവാർഡ് കിട്ടുന്ന രീതിയിൽ പ്രണവും അവൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്ന ഒരു ഡ്രാമ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് വിശ്വസിച്ച് മുമ്പോട്ട് പോയ ഒരാളും തന്നെയാണ് ഞാൻ. പക്ഷെ ഇവർ ഈ വിത്ത് പ്രൂഫ് ഒരു വീഡിയോ കാണിച്ചില്ലായിരുന്നു എങ്കിൽ ഞാനും അവരെ വിശ്വസിക്കത്തില്ലായിരുന്നു. അവരെന്തുകൊണ്ടും ആ വീഡിയോ എടുത്തു വെച്ചത് എനിക്ക് എന്താ അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നി. കാരണം ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ കരഞ്ഞ് ഈ അടി കിട്ടിയ ടൈമിൽ എങ്ങനെയാണ് ഈ വീഡിയോ ഒക്കെ എടുത്ത് വെക്കാൻ തോന്നിയെന്ന്. അവരാ വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രൂഫ് കാണത്തില്ലായിരുന്നു. നമ്മൾ മറ്റവർ പറയുന്ന വിശ്വസിച്ചേ പോകത്തില്ലായിരുന്നു. മൃദുലയുടെ ഫാമിലിയൊക്കെ ഇതിന് ശരിക്കും റിയാക്ട് ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇത്രയും മാസം തികഞ്ഞിരിക്കുന്ന ഒരു ലേഡീനെ, ഒരു പെൺകുട്ടീനെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ കേസെടുക്കേണ്ട കാര്യമാണ്. Anyway, Mridula is lucky because he is a gem. അതായത് സാധാരണ ഒരു ഫാമിലിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ അമ്മ പറയുന്നതാണ് നല്ലതെന്ന് വിചാരിച്ച് പോകുന്ന എത്രയോ ആമ്പിള്ളേരുണ്ട്. ആ ടൈമിൽ വൈഫിൻ്റെ കൂടെ ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നെന്നുണ്ടെങ്കിൽ ഹീസ് എ ജെം. അപ്പം അതുകൊണ്ട് തന്നെ മൃദുല ഭയങ്കര ലക്കിയാണെന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പം ഇവരെ പോലെ ജീവിക്കണം എന്ന് വിചാരിച്ചിരുന്നവർക്ക് ശരിക്കും ഒരു അടിയാണല്ലോ ഇപ്പൊ കിട്ടിയത്. ഇൻക്ലൂഡിങ് മീ, എനിക്കും ഒരു അടിയാണ് കിട്ടിയത്. സോ നമ്മൾ എന്താ റീലല്ല റിയാലിറ്റി എന്ന് മനസ്സിലാക്കണം. പിന്നെ മെയിനായിട്ട് വേറൊരു കാര്യം പറയാം. ഈ പ്രണവ് എന്ന് പറയുന്ന പയ്യൻ എത്ര ഏജ് ഉണ്ടെന്നോ ഒന്നും എനിക്കറിയത്തില്ല, ഞാനത് ഓൾറെഡി പറഞ്ഞു. പക്ഷേ എന്താ ആ പയ്യൻ്റെ ജീവിതത്തിലേക്ക് ഇനി ഒരു പെൺകുട്ടി കടന്നു ചെല്ലണം എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി അത് ഏത് രീതിയിൽ ചിന്തിക്കണം. അല്ലെങ്കിൽ ഇപ്പം ഇതെല്ലാം ഇപ്പം അവൻ ഫേമസ് ഒക്കെ ആയിരിക്കും, അവൻ ഒരു ആൽക്കഹോളിക്കാണ്, അതുപോലെ പിന്നെ എന്തോ സെൽഫിഷ് ആണെന്നുള്ള രീതിയിലാണ് അവരുടെ വീഡിയോസിലെല്ലാം പറഞ്ഞേക്കുന്നത്. ആസ് you know, നിങ്ങളെല്ലാവരും കണ്ടതാണത്. അപ്പം നമ്മൾ എല്ലാം പുറമേ കാണുന്നതല്ല ശരി. I am also a YouTuber, ഞാൻ അത് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഒന്നും ജീവിതം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ തുറന്ന് കാണിക്കുന്നതായിരിക്കത്തില്ല ശരിയെന്ന് പറയുന്നത്. നമ്മൾ ചില സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ പിന്നിൽ ചിലപ്പോൾ വിഷമം ഉണ്ടാകും, ചിലപ്പോൾ അടിയായിരിക്കും, ചിലപ്പോൾ ബഹളമായിരിക്കും, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകുമെന്ന് നമുക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. നിങ്ങൾ കാണുന്നതായിരിക്കത്തില്ല ശരിയായിട്ടുള്ള റിയൽ ലൈഫ് എന്ന് പറയുന്നത്. അപ്പം നമ്മളിതെല്ലാം കേൾക്കാൻ പിന്നെ ഒരു സോഷ്യൽ മീഡിയ ആകുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതം തുറന്ന് കാണിക്കുമല്ലേ, അപ്പം നമുക്ക് എന്തും പറയാം എന്നുള്ളൊരു അവകാശം ഉണ്ട്. ശരിയാണ്, നിങ്ങൾക്ക് അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. കാരണം നമ്മൾ നിങ്ങൾക്ക് മുമ്പിലാണ് ഈ തുറന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ എൻ്റെ ഫാമിലിയാണ്, അപ്പം നിങ്ങൾക്ക് അതിന് പറയാനുള്ള അധികാരമുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ നമ്മുടെ ഹാപ്പി മൊമെന്റ്സ് മാത്രമായിരിക്കും നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നത്. അറ്റ് the same time നമ്മൾ അതിൻ്റെ ബാക്കിൽ വിഷമിക്കുകയോ അല്ലെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് കാര്യങ്ങളുണ്ടായിരിക്കും, അതൊന്നും നമ്മൾ ഷെയർ ചെയ്യുന്നില്ലായിരിക്കാം. അപ്പം ഞാൻ ഈ പ്രണവിൻ്റെയും പ്രവീണിൻ്റെയും ഇഷ്യൂവിൽ പറയുന്നത് നമ്മൾ റീലല്ല റിയാലിറ്റി എന്ന് പറയുന്നത്. സോ നമ്മൾ അത് അങ്ങനെ കണ്ടിട്ട് പോവാതിരിക്കുക. എന്തായാലും ഈ പ്രണവിനെയും പ്രണവിൻ്റെ അച്ഛനും അമ്മയ്ക്കും എതിരെ കേസെടുക്കണം. അത് ഈ വീഡിയോ കാണുന്ന ആരാണോ, അല്ലെങ്കിൽ എന്തായാലും പ്രവീണിൻ്റെ അൺമാസ്കിംഗ് വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ കണ്ട ഏത് ലീഗൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും അവർക്കെതിരെ കേസ് എടുത്തിരിക്കണം. കാരണം ഇത്രയും ഇപ്പം തന്നെ ഒരു 51 lakhs ആയിട്ടുണ്ട് അവരുടെ വ്യൂസ് എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ഏതെങ്കിലുമൊക്കെ ഒരു ലീഗൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്. ഇത് പക്ക ഗാർഹിക പീഡനമാണ്, പക്ക. പിന്നെ എനിക്കൊന്ന് ഈ പ്രവീണിൻ്റെ ഫാമിലി എന്ന് പറയുന്നത്, I mean പ്രവീണിൻ്റെ അനിയനും അച്ഛനും അമ്മയൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ മൂവിയില്ലേ, ആ ഒരു കോൺസെപ്റ്റിലൂടെയൊക്കെ ഇപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നത്. ലൈക്ക് ഭാര്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ കയറി വരുന്ന പെണ്ണെന്ന് പറയുന്നത് അവിടുത്തെ അടിമയാണ്, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, അവർ പറയുന്ന രീതിയിൽ ഡ്രസ്സ് ചെയ്യണം, അവർ പറയുന്ന രീതിയിൽ പറയുന്ന ടൈമിൽ പുറത്ത് പോകണം, പറയുന്ന ടൈമിൽ അകത്ത് കയറണം, ആ ഒരു കോൺസെപ്റ്റിൽ ജീവിക്കുന്നവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അതിൽ നിന്ന് പ്രവീൺ അത്രയും സ്ട്രോങ് ആയതുകൊണ്ട് മൃദുല എസ്കേപ്പായി, രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. അതായത് പ്രവീൺ ആ ഒരു ധൈര്യം ഉള്ളതുകൊണ്ട് പ്രവീൺ മൃദുലയും കൊണ്ട് പുറത്തു പോയി നല്ല സേഫായിട്ടാണ് ഇപ്പം അമ്മയും കുഞ്ഞും ഒക്കെ പ്രവീണിൻ്റെ അടുത്തുള്ളത് എന്ന് മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. അപ്പം എന്തായാലും ഇപ്പം കുഞ്ഞായി, എന്താ കുഞ്ഞിനെ നോക്കണം, മൃദുലയെ നോക്കണം. അപ്പം പ്രവീൺ വലിയൊരു റിസ്ക് തന്നെയാണ് ഒറ്റയ്ക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒറ്റയ്ക്കാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. ഈ ടൈമിൽ ഒരു ഫാമിലി ഉണ്ടായിരിക്കും ഒരു സഹായത്തിന്. പക്ഷെ പ്രവീൺ അത് ഒറ്റയ്ക്ക് നോക്കുന്നു. Hats off you Praveen. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പം ഞാൻ എന്തായാലും പ്രവീണിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് പ്രത്യേകിച്ച് ഇത്രയും ഒരു പെൺകുട്ടിക്കെതിരെ ഉള്ളൊരു കേസായതുകൊണ്ട് തന്നെ ഗാർഹിക പീഡനം എന്നുള്ള നിലയ്ക്ക് ആരെങ്കിലുമൊക്കെ കേസ് എടുക്കും, ആരെങ്കിലുമൊക്കെ ഇതിനെതിരെ റിയാക്ട് ചെയ്യും. പ്രവീൺ എനിക്ക് തോന്നുന്നു ഒരു ഫാമിലി എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇപ്പോഴും ഒരു സെന്റിമെന്റ്സ് എവിടെയൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കണം ഇത് കേസ് അല്ലെങ്കിൽ ലീഗലി പോവാത്തത്. പക്ഷേ ഇത് കാണുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലുമൊക്കെ ലീഗൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതിനെതിരെ കേസ് എടുക്കണം. അതായിരിക്കും അതിന് ഒരു പറ്റിയൊരു മറുപടി അല്ലെങ്കിൽ ഉചിതമായ തീരുമാനമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ നമുക്കതിൻ്റെ ലേറ്റർ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടുമ്പം ബാക്കി ഡിസ്കസ് ചെയ്യാം.